വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച നമുക്ക് വെള്ളിയാഴ്ച ഇറക്കാനുള്ളതാണ്.
600 റുപ്യ കിലോ.
കിലോന് എത്രയാണ്?
600.
കിലോ 600 റുപ്യാണ് വെള്ളിയാഴ്ച.
ഇതാരും?
അപ്പൊ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ആ, നമ്മളെ ബാവ.
ആ, തിന്നോട്ടെ, തിന്നോട്ടെ, ഇല തിന്നോട്ടെ.
അതൊന്നും തിന്നൂല.
അത് തിന്നൂലേ? തിന്ന് തിന്ന് തിന്നുണ്ട്.
അല്ല, ഓട്ടോറിക്ഷ മാറ്റി കൊടുക്കേ.
അപ്പൊ ഒട്ടകത്തിന്റെ ഇറച്ചി ആവശ്യമുള്ളവരൊക്കെ ബന്ധപ്പെടുക.
ഇതിൻ്റെ ഒരു കുറവ് കൂടി ഉണ്ടായിരുന്നു മലപ്പുറത്ത്, ഇപ്പോൾ തീർന്നു. ഇനി ആന ഉണ്ട് തോന്നുന്നു. ആനനെ കൂടി കിട്ടിക്കഴിഞ്ഞാൽ വെട്ടി തിന്നാൻ പാകത്തിന് ആൾക്കാർ റെഡി ആയിട്ടിരിക്കുക കേട്ടോ. ഇനി അത് ഇനിയിപ്പോൾ എന്നാണാവോ ഇനിയിപ്പോൾ അത് വെട്ടി തിന്നണത് എനിക്കറിയില്ല. മലപ്പുറത്തിപ്പോൾ ആകെ പ്രശ്നം ഒട്ടകം ഇല്ലാത്തതായിരുന്നു. ഇപ്പോൾ എല്ലാ പ്രശ്നവും തീർന്നു എന്ന് കരുതുന്നുണ്ട്. ഇതാ ഒട്ടകം വന്നിട്ടുണ്ട്, ഇനി അറുത്തങ്ങോട്ട് തിന്നാൽ മതി. മറ്റുള്ള രാജ്യത്തൊക്കെ ഇത് തിന്നണുണ്ട്, ഇല്ല ഒന്നും പറഞ്ഞില്ല. നമ്മളെ നാട്ടിലിപ്പോൾ ഇത് ഇപ്പം തിന്നണേന് ഞാൻ കുറ്റം പറയല്ല, പക്ഷെ നമ്മൾ എത്ര എണ്ണത്തിനെയാണ് ഡെയിലി തല്ലിക്കൊന്ന് തിന്നണേ? ഒരു കണക്ക് വേണ്ടേ? ഞാൻ പറയും, ഇതിപ്പോൾ ചത്തു പോവാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് തിന്നണ കുഴപ്പമൊന്നും ചോദിക്കും പല ആൾക്കാരും. എനിക്കറിയില്ല എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ അടിയിൽ കമൻറ്റൊക്കെ കണ്ടു, അത് ഈ പോസ്റ്റ് ഇട്ടൊരു ഒരു മണിക്കൂറൊക്കെ ആയപ്പോഴത്തേനും ഇനി ആരും വിളിക്കേണ്ടതില്ല, മാംസമൊക്കെ ബുക്കായി എന്ന് പറഞ്ഞിട്ട്. കുറേയൊന്നും നമ്മുടെ ഈ രാജ്യത്തിന് ചേർന്ന കാര്യങ്ങളല്ല, ഞാൻ ഉള്ള കാര്യം പറയാലോ. ഇതൊന്നും ശരിയല്ല ഭായ്. കുറച്ചൊക്കെ ഒരു ഈ തിന്നുക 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 എന്നുകൊണ്ട് എന്തിനും തിന്നണ ഒരു സ്വഭാവത്തിലോട്ട് മാറാതെ എന്താ നിങ്ങളോടൊക്കെ പറയാം. ഇനിയിപ്പോൾ നിങ്ങൾ ആനേനെയും ഞാൻ അടുത്ത് നോക്കുക, എന്തിനൊക്കെ തിന്നണ്ടേന്ന് അറിയാട്ട് നടക്കുകയാണ് ആളുകൾ. എന്ത് കിട്ടിയാലും തിന്നാൻ വേണ്ടി മാത്രം നടക്കുകയാണ്. വെറുതെ അല്ല നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ അസുഖങ്ങൾ ഡെയിലി വന്നുകൊണ്ടിരിക്കണം. ഹോസ്പിറ്റലിൽ കൊടുക്കാൻ തികയുണ്ട് നിങ്ങൾക്ക് പൈസ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തോരം നിങ്ങൾ തിന്നണ്. അറേബ്യൻ ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ അറേബ്യൻ ഫുഡ് കൊണ്ടുവന്നു, ഞാനും നിങ്ങളടക്കത് തിന്നുകയാണ്. പണ്ടാറടങ്ങ നാവിന് രുചിയായി പോയി, തിന്നെ വേറെ വഴിയില്ല. എന്നിട്ട് ഈ തിന്നിട്ട് എന്താ ചെയ്യണം? നമുക്ക് ആരോഗ്യമാണ് ഉണ്ടാവണത്, അത് ആരോഗ്യ നഷ്ടമാണോ ഉണ്ടാവണത്? ശരിക്കും പറഞ്ഞാൽ ആരോഗ്യ നഷ്ടമാണ്. ഏതൊരു ഹോസ്പിറ്റലും, ഒരു ചെറിയ ക്ലിനിക്ക് മുതൽ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ വരെ ഫുള്ള് ആളുകളാണ്, ഒരു റൂം പോലും കാലില്ല. എന്നാ പ്രസവത്തിനാണെങ്കിൽ ഓക്കെ, അല്ല അല്ലേ, എല്ലാ രോഗങ്ങളും വന്ന് കൂടി നിങ്ങളെ മേത്ത്. എന്താ കാരണം? നിങ്ങളെ ഭക്ഷണ രീതി തന്നെ മാറി. നിങ്ങൾ മാറുമ്പോൾ ഞാനും മാറുക, നേരെ ഞങ്ങളും മാറിപ്പോവാണ്. അതല്ലേ രസം. എന്തോരം തിന്നണ്, എന്തെല്ലാം തിന്നണ്. ഇനിയും മതിയായിട്ടില്ല. ഇനി അടുത്ത ജീവി ഏതാണ് തിന്നാൻ പറ്റണമെന്ന് നോക്കി ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പന്നി പിന്നെ നമുക്ക് പറ്റൂല, മലപ്പുറത്ത് പറ്റൂല. ആനേനെ എങ്ങനെ പറ്റുമോ നോക്കിക്കൊണ്ടിരിക്കുക പിന്നെ കുറച്ച്. അപ്പോൾ കുറേ ടീം ആഫ്രിക്കയിൽ ആനേനൊക്കെ തിന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ കൊണ്ടൊക്കെ വരുന്നുണ്ട് യൂട്യൂബിൽ. ഇനിയിപ്പോൾ അത് കുറച്ച് കഴിഞ്ഞ് ആനേനെ തിന്നണം എന്നുള്ളൊരു അവസ്ഥയ്ക്ക് എത്തും. ഓഫ്, അതൊക്കെ തിന്നിട്ട് എന്താ ഗുണം എന്ന് വെച്ചാൽ ഒന്നുമില്ല. ഉണ്ടാക്കണ സമ്പാദ്യം മുഴുവൻ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ അറേബ്യൻ ഫുഡ് കേരളത്തിലോട്ട് വന്നതിന് ശേഷം ഹോസ്പിറ്റലുകൾക്ക് യാതൊരു ക്ഷാമവുമില്ല. ഉള്ള ഹോസ്പിറ്റലിൽ എന്താ പറയുക, റൂമിന് ഒഴിവുമില്ല. അങ്ങനെയല്ലേ സത്യം അല്ലേ? അതിന് മുമ്പ് വരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ശരിക്കൊന്ന് ചിന്തിച്ചാൽ കിട്ടും. അറേബ്യൻ ഫുഡ് എന്ന് പറയുന്ന സാധനം നമ്മുടെ നാട്ടിലോട്ട് വന്നതിന് ശേഷം അതിന് മുമ്പും നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം പല ആൾക്കാരും നമ്മളെ നിഷേധിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയും, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ് നീ അത് പറയാണ് ഇത് പറയാണ്. ഒന്നുമല്ല, അവനവൻ്റെ കുടുംബത്തെ തന്നെ എടുത്തു നോക്ക്. ഹോസ്പിറ്റലിൽ നിന്ന് പോരാൻ ഒഴിവുണ്ടാവാറുണ്ട് നമുക്ക്. അപ്പോൾ വീണ്ടും പുതിയ പുതിയ ഐറ്റംസിനെ കൊണ്ടുവന്നിട്ട് നമ്മളിങ്ങനെ തിന്നാൻ തുടങ്ങുകയാണ്. വീണ്ടും നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ട് അറബികൾ തിന്നണ ഫുഡല്ലേ, അവരിപ്പോൾ തിന്നണ ആളാ, അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയും. അത് അവരുടെ ക്ലൈമറ്റിന് ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഓരോ രാജ്യത്തിനും ഓരോ ഭക്ഷണ രീതികളാണ്. അവരുടെ ക്ലൈമറ്റിനും അവരുടെ വയറിന് പിടിക്കുന്നതും അവർക്ക് അസുഖമില്ലാത്ത രീതിയിലുമായിട്ടുള്ള ഓരോ ഭക്ഷണ ക്രമങ്ങളുണ്ട്. അതാണ് നമ്മൾ പിന്തുടരേണ്ടത്. ഇത് അവിടെ ആരോ എന്തൊക്കെയാ തിന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളും കൊണ്ട് തിന്നാൻ തുടങ്ങുമ്പോൾ നമുക്കത് അസുഖമായിട്ട് മാറുക ചെയ്യുക. നമ്മളെ ക്ലൈമറ്റായിട്ട് അത് ചേരൂല. എന്താ നിങ്ങളുടെ കഥ? എല്ലാം വലിഞ്ഞു കയറി വരുന്ന ഈ മലപ്പുറത്താണെന്നുള്ളതാണ് എനിക്ക് സങ്കടം വരുന്നത്. ഞാനും മലപ്പുറംകാരനാണല്ലോ. ഇതുപോലത്തെ എല്ലാ എടാംകൂടം വരുന്നത് മലപ്പുറത്താണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിയമപരമല്ല, ഇത് ഒഴിവാക്കണം. ഇതിനൊന്നും അറക്കാൻ സമ്മതിക്കരുത്. ഇതിനൊക്കെ നിയമം ഇടപെടണം. ഇതിനൊന്നും തിന്നാൻ അനുവദിക്കരുത്, അല്ലെങ്കിൽ കൊല്ലാൻ അനുവദിക്കരുത്. ഇതിനൊന്നും അറക്കാൻ സമ്മതിക്കരുത്. പാവാണിതൊക്കെ. കണ്ട് കണ്ട അറേബ്യൻ നാട്ടിൽ പോയിട്ട് അവിടെ കുറച്ചു കാലം പണിയെടുക്കുമ്പോഴത്തേനും പിന്നെ ഓന് നാട്ടിൽ വന്ന് ഓനും ഒട്ടകം തിന്നണം, ഞാൻ അവിടുന്ന് കുറേ ഒട്ടകം തിന്നിട്ട് ഇവിടുന്ന് ഒട്ടകം തിന്നണം എന്നൊക്കെ പറയണത് ഊളത്തരാണതൊക്കെ. പാവം തോന്നുന്നില്ല നിങ്ങൾക്ക്? ഇങ്ങനെ അറുത്ത് തിന്നുമ്പോൾ ഒരു നാണമില്ലല്ലോ അല്ലേ? കഷ്ടം. നീ എന്നാ മനുഷ്യന്മാരെ തിന്നാൻ തുടങ്ങുക? അത് മലപ്പുറം ജില്ലയിൽ തുടങ്ങുമോ? എനിക്കറിയില്ല. അവസാനത്തെല്ലാം കൂടി തിന്നും മടുക്കുമ്പോൾ പുതിയൊരു രുചി തേടി പോകണമെന്ന് വിചാരിച്ചാലേ അതും ഇതേമാതിരി ഇങ്ങനെ കഴുത്തിൽ കയറൊക്കെ കെട്ടിയിട്ട് അങ്ങാടിയിലിട്ടിട്ട് അടുത്ത ഇന്ന ദിവസം അറക്കാനുള്ളതാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അനൗൺസ്മെൻ്റൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് കിലോന് ഇത്ര വില എന്നൊക്കെ പറഞ്ഞ് അല്ലേ വരുമായിരിക്കും ആ കാലം. അധികം വിദൂരമല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തിന്ന് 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 നല്ല തിന്ന്, കൊതമ്പൊളക്കെ തിന്ന്, നന്നാവട്ടെ.